കാവിലുംപാറ മേഖലയെ പരിഭ്രാന്തിയിലാക്കിയ കാട്ടാനക്കുട്ടിയെ മയക്കുവെടിവെച്ച് പിടികൂടി. കുട്ടിയാനയെ മുത്തങ്ങ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി.
കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായി കാവിലുംപാറ പഞ്ചായത്തിലെ ചൂരണി, കരിങ്ങാട് ഭാഗങ്ങളിൽ ആറുപേരെ ആക്രമിക്കുകയും നിരവധി കൃഷികൾ നശിപ്പിക്കുകയും ചെയ്ത കാട്ടാനക്കുട്ടിയെയാണ് മയക്കുവെടിവെച്ച് പിടികൂടിയത്. കരിങ്ങാട് പീടികപ്പള്ളി മലയിൽ ബുധനാഴ്ച ഉച്ചയോടെ ആർ ആർ ടി സംഘത്തിന്റെ തിരച്ചിലിൽ ആനയെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഡോക്ടർ ഇംതിയാസ്, ഡോക്ടർ അരുൺ എന്നിവർ ചേർന്നാണ് ആനയെ മയക്കുവെടിവെച്ചത്. ഫോറസ്റ്റ് അധികൃതരും ആർ ആർ ടിയും കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകരും ചേർന്ന് ഏറെ സാഹസികമായി കാട്ടാനക്കുട്ടിയെ താഴെ കരിങ്ങാട് റോഡിലെത്തിച്ച് വാഹനത്തിൽ കയറ്റി.
കഴിഞ്ഞ രണ്ട് രണ്ടര ആഴ്ചയിലധികമായി ഈ മലയോര പ്രദേശത്ത്, പ്രത്യേകിച്ച് കരിങ്ങാട്, ചൂരണി, പൂതമ്പാറ പ്രദേശങ്ങളിൽ ഈ കുട്ടിയാന ഏറ്റവും വലിയ ഭീതിയാണ് വരുത്തിയിരുന്നത്. ആറോളം ആളുകൾക്ക് ഇതിനോടകം ഇതിൻ ഇതിനെ ഇത് ഇതിനെ കണ്ടോടി വീണ് പരിക്ക് പറ്റി. അതോടൊപ്പം ഒരുപാട് കൃഷിനാശങ്ങൾ സംഭവിച്ചു. വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. കുറ്റ്യാടി ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ രണ്ടാഴ്ച മുമ്പ് പ്രക്ഷോഭം നടത്തുകയും അതിനെ തുടർന്ന് ആനയെ, കുട്ടിയാനയെ പിടിച്ചുകൊണ്ടുപോകുന്നതിനുള്ള തീരുമാനങ്ങൾ വരികയും ചെയ്തു.
ആനയെ പിന്നീട് മുത്തങ്ങ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. News bureau, Kuttiadi.